മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
വളരെ മോശം.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
അല്ലെങ്കിൽ ഹണി റോസിന്റെ ചെകിട്ടത്ത് കിട്ടിയ ഒരു അടിപോലെയാണ് എനിക്ക് ഈ ഒരു തീരുമാനം തോന്നിയത്.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ജയിലിൽ കിടന്നതിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി മുഴുവനായിട്ട് ഹണി റോസിന്റെ നേരെയാണ് പോകുന്നത്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
അപ്പോൾ ഒരു പരാതി കൂടി രാഹുൽ ഈശ്വറിനെതിരെ വരികയാണ്.
അത് ചാനൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
ചാനൽ ചർച്ചകളിൽ ഹണി റോസിനെതിരെ രാഹുൽ ഈശ്വർ മോശം പരാമർശം നടത്തി എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ പരാതി.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഇപ്പം ഇതെല്ലാം അഫക്ട് ചെയ്തേക്കുന്നത് അൾട്ടിമേറ്റ്ലി ഹണി റോസിനെയാണ്.
ആരെല്ലാം തിരുത്തലുകൾക്ക് തന്നെ വിധേയാക്കുവാൻ ശ്രമിച്ചാലും അതിനെ അംഗീകരിക്കുവാൻ ഒരിക്കലും ഹണി റോസ് തയ്യാറാകുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല
എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹണി റോസ് സ്വയം കുഴിച്ച കുഴിയിലേക്ക് വീണ് ഇല്ലാതെയാകുവാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കി.
ഇനി ബാക്കി ഞാൻ പൊളിച്ച് കൈ തരാം.
മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു.
അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള കുഴപ്പവും ഉണ്ടായില്ല. കുറച്ച് ദിവസം ജയിലിൽ കിടന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടിയിരിക്കുന്നത് മുഴുവൻ ഹണി റോസിനാണ്.
ഞാൻ ക്വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാഗിക്കളയാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.